Abba ന്യൂസിൻ്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. മാരാമൺ കൺവെൻഷനോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ഒരു ദേവാലയത്തിന് മുൻപിലാണ് ഇന്ന് നമ്മൾ ഉള്ളത്. കോഴഞ്ചേരി കൊച്ചുപള്ളി. കോഴഞ്ചേരിയുടെ അത്ഭുത പള്ളി എന്നും അറിയപ്പെടുന്നു. ജാതിമത ഭേദമന്യേ ധാരാളം ജനങ്ങളാണ് എന്നും ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുന്നതും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. ഇന്ന് ഈ പള്ളിയുടെ വിശേഷ കാഴ്ചകളിൽ നമുക്ക് കാണാം.
മധ്യ തിരുവിതാംകൂറിൻ്റെ ഐശ്വര്യമായ പമ്പാ നദിയുടെ ചുറ്റുപാടുകളിൽ 13-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തോടുകൂടെ ആളുകൾ കുടിയേറി പാർക്കുവാൻ ആരംഭിച്ചു. കോഴഞ്ചേരിയിൽ പാർത്തിരുന്ന ക്രിസ്ത്യാനികൾ ആദ്യകാലങ്ങളിൽ ചെങ്ങന്നൂർ, നിരണം മുതലായ പള്ളികളിൽ ആരാധനയ്ക്ക് പോകുന്നത് പതിവായിരുന്നു. AD 1440 August മാസം 28-ാം തീയതി മാരാമൺ ഇടവക സ്ഥാപിതമായപ്പോൾ അന്നു മുതൽ കോഴഞ്ചേരിയിലെ ക്രിസ്ത്യാനികൾ മാരാമൺ പള്ളിയിൽ പോയി ആരാധിക്കുവാൻ തുടങ്ങി. എന്നാൽ വർദ്ധിച്ചു വന്ന ജനസംഖ്യയും തുടർച്ചയായി ഉണ്ടാകുന്ന വെള്ളപ്പൊക്കവും കാരണം ആറ് മറികടന്നു പോകുവാൻ പ്രയാസം നേരിട്ടു. അങ്ങനെ പ്രാർത്ഥനയിലും വിശ്വാസത്തിലുമൂന്നി ഇന്ന് കാണുന്ന കോഴഞ്ചേരി പള്ളിക്ക് കിഴക്ക് വശത്ത് യാത്രാ സൗകര്യവും കാട്ടുമൃഗങ്ങളുടെ ശല്യവും ഇല്ലാത്ത വെന്നാപ്പാറ മലമുകളിൽ ആണ് ആദ്യമായി പള്ളി സ്ഥാപിച്ചത്. ഇതിനെ തുടർന്ന് അന്ന് നാടുവാണിരുന്ന തെക്കൻകൂർ കുലശേഖര മഹാരാജാവ് കരമൊഴിവായി നൽകിയ സ്ഥലത്ത് AD 1600-ലാണ് ഇപ്പോഴത്തെ കൊച്ചുപള്ളി പണിതീർത്തത്. മലങ്കര സഭയിൽ 1837-ലുണ്ടായ നവീകരണത്തെ തുടർന്ന് ഈ പള്ളി തവണ വെച്ച് യാക്കോബായ വിഭാഗവും നവീകരണ വിഭാഗവും മാറി മാറി ആരാധിച്ചു വന്നിരുന്നു. 1893-ൽ ജീർണ ഉദ്ധാരണത്തിൻ്റെ ചെലവിൽ ഒരു വിഭാഗം യാക്കോബക്കാർ അടയ്ക്കണമെന്നും ഒരു സമരി വിധിയെ തുടർന്ന് യാക്കോബായക്കാർ അതിന് തയ്യാറാകാതെ സ്വന്തം സ്ഥലം കണ്ടെത്തി സ്വന്തം പള്ളി നിർമ്മിച്ച് പിരിഞ്ഞുപോയതോടെ പള്ളി പൂർണ്ണമായും നവീകരണ സഭയായ marthoma സഭയുടെ ആയിത്തീർന്നു. ഇടവക ജനങ്ങൾ കൂടി വരികയും ആരാധിക്കുവാൻ സ്ഥലം പോരാതെ വരികയും ചെയ്തതിനാൽ ഒരു വലിയ പള്ളി പണിയണം എന്ന് ഇടവക പട്ടക്കാരനായ കുറുന്തോട്ടിക്കൽ KT Thomas കശീശ ആഗ്രഹിച്ചു. എന്നാൽ ഇടവകക്കാർ പൗരാണികവും ചരിത്രപ്രസിദ്ധിയുമുള്ള കൊച്ചുപള്ളിയെ സംരക്ഷിക്കുവാൻ ആഗ്രഹിച്ചു. ഒടുവിൽ പഴയ പള്ളിയോട് ചേർന്ന് പടിഞ്ഞാറേ ഭാഗത്ത് വിശാലമായ സ്ഥലം കൂടി വാങ്ങി. 1932 നവംബർ മാസം 22-ന് മലങ്കര മെത്രാപ്പൊലിത്ത ആയിരുന്ന ഭാഗ്യസ്മരണീയനായ തീത്തോസ് ദ്വിതീയൻ marthoma മെത്രാപ്പൊലിത്ത തിരുമനസ്സുകൊണ്ട് കല്ലിട്ടു. ഇന്നും ജാതിമത ഭേദമന്യേ വിശ്വാസികൾ ഈ കൊച്ചുപള്ളിയിലേക്ക് കടന്നു വരികയും തങ്ങളുടെ വിഷയങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു വരുന്നു. ഈ ദേശത്തിന് ഒരനുഗ്രഹമായി കൊച്ചുപള്ളി ശിരസുയർത്തി നിൽക്കുന്നു.
പരിശുദ്ധാത്മാവേ, ശക്തി പകർന്നിടണേ.